ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാരാമീഡിയസിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
പുഴയരികിൽ ഒരു 6 acr സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം trichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. trichur ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ കുത്താമ്പുള്ളിക്കടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 6 acr സ്ഥലമാണുള്ളത്. ഈ 6 acr സ്ഥലത്ത് 3 acr സ്ഥലം കരഭൂമിയായും ബാക്കി 3 acr സ്ഥലം പള്ളിയാലുമായിട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം 300 മീറ്ററോളം പുഴ ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതിൻ്റെ ഒരു അതിര് മുഴുവനും പുഴയായിട്ട് തന്നെയാണ് ഉള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് പുഴയരികിൽ സ്ഥലം കിട്ടാനുണ്ടോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ഈ thiruvilwamala പഞ്ചായത്തിൽ ഈ ഭൂമിയുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു 250 മീറ്ററോളം പുഴ ഫ്രണ്ടേജായിട്ടുള്ള ഒരു ഭൂമി വീഡിയോ ഇട്ടിരുന്നു. അത് പെട്ടെന്ന് തന്നെ സെയിലായതാണ്. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു അതുപോലത്തെ സ്ഥലം കിട്ടുമോ എന്ന്. അതുപോലെയുള്ള നല്ലൊരു ഭൂമിയാണ് ഈ സ്ഥലവും. ഈ 6 acr സ്ഥലത്ത് 150ഓളം തെങ്ങുകളുണ്ട്. അതിൽ 75 തെങ്ങുകളോളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ബാക്കി 75 തെങ്ങിൽ ചിലത് കായ്ക്കാനായതും അതുപോലെ ചിലത് തൈ തെങ്ങുമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൽ 900ഓളം കവുങ്ങുകളുണ്ട്. അതിൽ 500 കവുങ്ങുകളോളം കായ്ച്ചുകൊണ്ടിരിക്കുന്നതും ബാക്കി 400 എണ്ണം തൈ കവുങ്ങുകളുമാണ് ഉള്ളത്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരുവിധം ഭാഗങ്ങളിലെല്ലാം വാഴകളും നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങളിലെല്ലാം പുൽകൃഷിയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ 25ഓളം മഹാഗണികളും, അതൊരു ആവറേജ് ഒരു 22 ഇഞ്ച് വണ്ണമുള്ളവയാണ്, ഒരുപാട് വണ്ണമുള്ളതല്ല. പിന്നെ 40ഓളം പലതരം മാവുകളും, പിന്നെ ഇതിലൊരു 5-6 പ്ലാവുകൾ, അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങൾ, പിന്നെ ഒരു വീടും ഇതിലുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് ചെറിയൊരു വീടാണ്.
അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ സ്ഥലത്തിൻ്റെ ഒരു അതിര് പുഴയാണ് വരുന്നത്. പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് ഈ സ്ഥലം മുഴുവനും സ്പ്രിങ്ക്ലർ ഇട്ടാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളത്തിനായി ഇതിലൊരു ബോർവെല്ലും ഉള്ളതാണ്. ഇതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഉള്ളത്. ഈ സ്ഥലത്തിലേക്ക് thiruvilwamala ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും 3 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ആ വരുന്ന വഴി ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡാണ്. വെറും ഒരു 50 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. ഇനി ഈ സ്ഥലം കൂടാതെ ഇതിൻ്റെ തൊട്ടടുത്ത് കുറച്ചുകൂടി സ്ഥലം വേണമെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു അതിരിനോട് ചേർന്ന് തന്നെ ഒരു 1.5 ഏക്കർ റബ്ബർ തോട്ടവും അതുപോലെ തന്നെ ഒരു 1 ഏക്കർ റബ്ബർ തോട്ടവും വിൽക്കാനുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. അങ്ങനെ വാങ്ങുമ്പോൾ ടാറിങ് റോഡ് ഫ്രണ്ടേജായി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഈ 6 ഏക്കർ സ്ഥലം തോട്ടമായി ഉപയോഗിക്കാനോ അതല്ലെങ്കിൽ പലവിധ ഫാമുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. നിങ്ങൾക്കതിൽ ആട് ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ പന്നി ഫാമോ എന്തും നിങ്ങൾക്കിതിൽ ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ഥലം റിസോർട്ടുകൾക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണ്. ഏകദേശം 300 മീറ്ററോളം പുഴയുടെ ഫ്രണ്ടേജാണുള്ളത്. ഏത് മഴക്കാലത്തും തന്നെ ഈ ഭൂമിയിലേക്ക് പുഴയിൽ നിന്നും വെള്ളം കയറാറില്ല. ഇതിൽ റിക്കാർഡുള്ള ഈ 6 ഏക്കർ കൂടാതെ 1 ഏക്കറോളം സ്ഥലം അധികവും ഇതിലുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ 300 മീറ്ററോളം പുഴ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ 6 ഏക്കർ സ്ഥലം, അതിൽ 3 ഏക്കർ കരഭൂമി 3 ഏക്കർ പള്ളിയാലുമായിട്ടാണ് ഉള്ളത്. ഇതിന് സെന്റിന് വെറും 29,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.